പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ട് വർഷം പൂർത്തിയാവുന്നു. ഈ വർഷം പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി പുറമേരി മിഡസ്റ്റ് പാർട്ടി ഹാളിൽ വെച്ചിട്ടാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്. ഈ വർഷത്തെ പ്രസിഡന്റായി മോഹൻദാസ് എന്നും സെക്രട്ടറിയായി ഷിജു ആർ കെയും ട്രഷററായി അനീഷ് എ എന്നും ആണ് ഉള്ളത്. കൂടാതെ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ നിരവധി സേവന പ്രവർത്തനങ്ങൾ തുടരാനാണ് ലയൺസ് ക്ലബ്ബ് ആലോചിക്കുന്നത്. ആദ്യകാലങ്ങളിൽ വീൽചെയർ ഉൾപ്പെടെയുള്ള ധാരാളം സഹായങ്ങൾ പുറമേരി പരിസരത്തും നൽകുകയുണ്ടായി. ഈ വർഷം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്കൂളുകളിൽ വനവൽക്കരണമാണ്. അതുപോലെ തന്നെ ഭക്ഷണ കിറ്റ് വിതരണം, പിന്നെ കുട്ടികൾക്കുള്ള വോളിബോൾ, ഫുട്ബോൾ, നീന്തൽ പരിശീലനങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ഡെൻ്റൽ ക്യാമ്പ്, ഡയബറ്റിക് ക്യാമ്പ് മുതലായവയും ഓറിയൻറ്റേഷൻ ക്ലാസ്, ലയൺസ് ക്ലബ്ബ് മെമ്പേഴ്സിന് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഈ വരുന്ന ഗാന്ധി ജയന്തിക്ക് മുൻവർഷം ചെയ്തതുപോലെ തന്നെ പുറമേരിയിൽ ഒരു മാസ് ക്ലീനിങ്ങും നടത്താൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചുരുക്കത്തിലുള്ളത്. മറ്റു കാര്യങ്ങൾ.
കഴിഞ്ഞ വർഷമാണ് Lions Club three one eight E Purameri പ്രവർത്തനം ആരംഭിച്ചത്. ഏറെക്കുറെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു പത്ത് ഇരുപത്തിയഞ്ച് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ ടീമായി മാറാൻ പുറമേരി ലയൺസ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആതുര സേവന രംഗത്ത് പാലിയേറ്റീവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ കായികക്ഷമത, പോവർട്ടി, ഗ്രീനറി തുടങ്ങി അഞ്ചാറ് മേഖലകളിൽ ഇതിനകം തന്നെ വ്യക്തമായ ചുവടുറപ്പിക്കാൻ ലയൺസ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ജൂലൈ ആഗസ്റ്റ് സോറി സെപ്റ്റംബർ ഒന്നിന് നടക്കുന്ന ഇൻസ്റ്റലേഷനിൽ ഈ ആറ് മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിപുലമായ പരിപാടികളും ഫുട്ബോൾ, വോളിബോൾ തുടങ്ങി കുട്ടികൾക്ക് ബ്ലോക്ക് തലത്തിലുള്ള പരിശീലനവും തുടർ പരിശീലനവും അതൊരു പ്രൊജക്റ്റ് തന്നെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയും, diabetic, pre diabetic of children, കുട്ടികളുടെ ദന്തസുരക്ഷ, കുട്ടികളിലെ മിക്കവാറും ഉണ്ടാകുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, ഇങ്ങനെ ഡിറ്റക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയിലും പാലിയേറ്റീവ് തുടങ്ങിയ മേഖലയിലും പൊതു സ്ഥലങ്ങളും പൊതു ഇടങ്ങളും ഹരിതവൽക്കരിക്കുക, സീറോ വേസ്റ്റ് തുടങ്ങിയ വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ ഈ ഇൻസ്റ്റലേഷൻ, അടുത്ത മാസം നടക്കുന്ന ഇൻസ്റ്റലേഷൻ മീറ്റിങ്ങിൽ വെച്ചിട്ട് ബഹുമാന്യനായ പ്രസിഡന്റ് മോഹൻദാസ് മാഷ് പറഞ്ഞതുപോലെ കാര്യങ്ങളുടെ ലോഞ്ചിങ് നടത്തുന്നതായിരിക്കും.